Hi hello welcome to the channel Triplets family. അപ്പോൾ ഞാനത് ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തോ ഒന്ന് കണക്റ്റ് ആവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ നേട്ടൻ്റെ കല്യാണമാണ്, വല്യച്ഛൻ്റെ മോൻ്റെ. അപ്പോൾ കല്യാണ തലേന്നുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ കല്യാണ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളിതേ കളിച്ച് ടി വി ഒക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഇവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേരം നമ്മളിതേ ഉച്ചയ്ക്ക് ആയ സമയത്താണ് നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ എല്ലാവരും എടുത്ത് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതാണ് നമ്മുടെ കല്യാണ വീടിൻ്റെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. പിന്നെ കല്യാണ വീടെന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ കല്യാണ വീട് കേട്ടോ. അപ്പോൾ ദേ ഒരാളതാ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതെൻ്റെ അനിയൻ്റെ, അതായത് എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവൻ ദേ ഒരാൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ദേ ഒരാളെ ദേ അവരെ അച്ഛൻ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തേക്ക് അവർ ഓടി പോവുമായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരെയും കണ്ടപ്പം. അപ്പോൾ ദേ അച്ഛൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ അകത്തോട്ട് ചെന്നപ്പോൾ ദേ അകത്തുനിന്ന് ദേ അതേപോലെ ഇതാ കളിക്കുന്നുണ്ട് ചേച്ചിമാരെ കൂടെ. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് നേരം കിടന്നു, കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. പിന്നെ അത് കഴിഞ്ഞേരം ദേ അവർ ഭയങ്കര ഹാപ്പിയായി, കാരണം അവർക്ക് ഇങ്ങനെ പുറത്തിറങ്ങുന്നതും ഒക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞേരം ദേ കിളിക്കുട്ടി സ്വന്തം കളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഏകദേശം ഒരു വൈകുന്നേരം ആവാനായതോടുകൂടി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവരെ ഉറക്കി ഒരു രാത്രിയോട് കൂടിയാണ് തിരിച്ച് വന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദേ അവരതേ പോകാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് ചേച്ചി കുട്ടികളിതാ കളിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിതേ പോകാൻ നോക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലേക്ക് പോയി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. മക്കളുടേത് എനിക്ക് അപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ എത്തിയത് ഉടനെ തന്നെ ദേ ഒരു ഗാനമേളയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ദേ കുട്ടികളിതാ ഓരോരുത്തരുടെ അടുത്തേക്കായിട്ട് പോയി ദേ ഫുള്ള് കളിയാണ്. ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഗാനമേളയും ലൈറ്റും എല്ലാം. പിന്നെ ഫുഡ് വരുന്നത് ദേ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്ക് നമ്മൾ പഴം പുഴുങ്ങിയത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പഴം പുഴുങ്ങിയതൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. എല്ലാവരും ഹാപ്പിയായി ഇതേ പാട്ടൊക്കെ കേട്ട് കളിച്ചിരിക്കുകയാണ്. ഭയങ്കര കളിയാണ് കേട്ടോ എല്ലാവരും. ആ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ വീണ്ടും പാട്ടൊക്കെ കേട്ടപ്പോൾ എഴുന്നേറ്റ് പിന്നെയും തുള്ളാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ഒരു റിലാക്സ് കൊടുത്താലും പിന്നെയും അവർ ദേ തുള്ളാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഉറക്കത്തിൻ്റെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ ചുമ്മാ അകത്തേക്ക് കൊണ്ടുപോയി അവർക്ക് പാലൊക്കെ കൊടുത്തു. പാല് കൊടുത്ത് കഴിഞ്ഞേരം ദേ അവർക്ക് ഉറക്കം വന്നപ്പോൾ കുറച്ച് സമയം ദേ അവിടെ നിന്ന് തന്നെ കിടന്നു. പിന്നെ ദേ പാലൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ നോക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു പോന്നു. കുറച്ച് നേരം അവിടെ കിടന്നു, അവിടെ അവരുടെ അടുത്ത് കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരാൻ നോക്കുകയാണേ. Okay, thank you.